കോൺഗ്രസ് അല്ലെങ്കിൽ ഐക്യജനാധിപത്യ മുന്നണി 100 സീറ്റിൽ നിന്ന് അല്ലെങ്കിൽ 100 സീറ്റോട് കൂടിയിട്ട് അധികാരത്തിൽ വരുമെന്നുള്ള രീതിയിലാണ് പറയുന്നത്. വി ഡി സതീശന് മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത ഒരു തരി പോലും വി ഡി സതീശന് ആഗ്രഹവുമില്ല, ഞാൻ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ UDF 100 എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയിൽ എത്തണമെങ്കിൽ ഒരുപക്ഷെ ലീഗ് അവര് ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് മെച്ചപ്പെട്ടേക്കാം. ഇപ്പോഴുള്ള 16-18 സീറ്റിൽ നിന്ന് 20 സീറ്റിലേക്കോ 22 സീറ്റിലേക്കോ അല്ലെങ്കിൽ 21 സീറ്റിലേക്കോ എത്തിയേക്കാം, അതിനുള്ള സാധ്യതയുണ്ട്.
അതെ,
പക്ഷേ 21 സീറ്റിൽ നിന്ന് അല്ലെങ്കിൽ 23 സീറ്റിൽ നിന്ന് കോൺഗ്രസ് 60-ൽ പരം സീറ്റിലേക്ക് എത്തണം ഈ പറയുന്ന മാന്ത്രിക സംഖ്യ തൊടണമെങ്കിൽ.
ഇത് അല്ല, ഞാൻ പറയണതേ, വി ഡി സതീശൻക്ക് ഇങ്ങനെ 100 സീറ്റ് ജയിക്കും എന്നൊക്കെ പറയാം.
എത്തുമെന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ രമേശ് ചെന്നിത്തലയും പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഞങ്ങൾ അധികാരത്തിലേക്ക് വരുന്നത്. അതല്ലാതെ എന്താണ് അദ്ദേഹം പറയാ? പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ജയിക്കും എന്നൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രല്ലേ.
അല്ല, വി ഡി സതീശൻ പറഞ്ഞൊരു കാര്യം എന്താണ്, ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അച്ചട്ടായിട്ട് നടന്നിട്ടില്ലേ എന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ല, അത് അങ്ങനൊന്നും അവകാശവാദത്തിനൊന്നും ഇല്ല ഇല്ല, അത്
കാരണം പുതുപ്പള്ളി ഇലക്ഷൻ കണ്ടു, നിങ്ങള് മറ്റേ
അതെ അതെ, അത് ഒഴിവാക്കി, അത് ഒഴിവാക്കി. അത്
പുതുപ്പള്ളി ഇലക്ഷനിലും അതേപോലെ തന്നെ ഇവിടെയുള്ള ഇലക്ഷനിലൊക്കെ, പാലക്കാട് ഇലക്ഷനിലൊക്കെ സതീശിന്റെ സ്ട്രാറ്റജിയാണ് അവിടെ വർക്കൗട്ട് ചെയ്തതെന്നാണ് പറയുന്നത്.
ഇതേ പാലക്കാടൊക്കെ അതൊന്നും സതീശൻക്കൊന്നല്ല. എന്നാ ഇവിടെ എന്താ പറയാ, നമ്മുടെ ഇവിടെ തോറ്റല്ലോ, നമ്മുടെ എന്താ കെ രാധാകൃഷ്ണന്റെ ചേലക്കരയിൽ തോറ്റല്ലോ. അവിടെ സ്ട്രാറ്റജി ഇല്ല, ഈ സ്ട്രാറ്റജി നമ്മുടെ വർക്കൗട്ട് ആവില്ല. അത് വിട്, അത് UDFന്റെ ഐക്യം. അത് സതീശൻക്ക് സതീശൻ്റെതായ ചെറിയ പങ്കുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, രമേശ് ചെന്നിത്തല ഉണ്ട്, സുധാകരനുണ്ട്, ഐക്യ ജനാധിപത്യ മുന്നണി എന്നുണ്ട്. പിന്നെ മുഖ്യമന്ത്രി ആവാനുള്ള ആഗ്രഹമില്ല എന്ന് പറയുന്നത് അത് മന്ത്രിയാവട്ടെ, ഇതുവരെ ഒരു മന്ത്രി പോലും സതീശനായിട്ടില്ല. ഇവിടെ മുൻ എന്താ പറയുക പ്രതിപക്ഷ നേതാവ് ചെറിയ പ്രായത്തിൽ മന്ത്രിയായ ആരുണ്ട്? രമേശ് ചെന്നിത്തല നിൽക്കുന്നു. കെ സുധാകരൻ മുൻ മന്ത്രിയായിരുന്നു, അദ്ദേഹമുണ്ട്. കെ മുരളീധരൻ മുൻപ് മന്ത്രിയായിട്ടുണ്ട് കുറച്ചു കാലമെങ്കിലും, KPCC പ്രസിഡന്റായിരുന്നു, അവരൊക്കെ ഉണ്ട്, പലരുണ്ട്, ശശി തരൂരുണ്ട്, പലരും ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പൊ സതീശന് ആഗ്രഹം പ്രകടിപ്പിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണെന്ത്, 100 സീറ്റ് കിട്ടുമോ എന്നുള്ളത്. 100 സീറ്റ് കിട്ടണമെങ്കിൽ
അല്ല, 100 അല്ല, കോൺഗ്രസ് 60-ൽ പരം സീറ്റ് നേടണം,
കോൺഗ്രസ് 60-ൽ പരം സീറ്റ് കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ UDFന് 100 സീറ്റ് കിട്ടണമെങ്കിൽ CPMന് നിലവിൽ കിട്ടിയ സീറ്റുകളൊക്കെ അവർക്ക് നഷ്ടപ്പെടണം.
നഷ്ടപ്പെടണം.
അങ്ങനെ
കാസർഗോഡ് സംപൂജ്യമാണ് കോൺഗ്രസ്,
അതൊക്കെ നഷ്ടപ്പെട്ടാൽ മാത്രമാണ് CPMന്
കണ്ണൂര് 2 സീറ്റാണ് കോൺഗ്രസിനുള്ളത്, കോഴിക്കോട് സംപൂജ്യമാണ് കോൺഗ്രസ്, തൃശ്ശൂർ ഒരൊറ്റ സീറ്റേ ഉള്ളൂ.
അതാ അവിടെയൊക്കെ ആര് കോഴിക്കോട് കോൺഗ്രസ് സംപൂജ്യമാണെങ്കിൽ അവിടെയൊക്കെ എന്ത് ചെയ്യണം? CPMന് കിട്ടിയ സീറ്റുകൾ അല്ലെങ്കിൽ അവിടെ ജയിച്ച സീറ്റുകൾ അവർക്ക് എന്ത് ചെയ്യണം? കവർ ചെയ്യാൻ പറ്റണം.
പറ്റണം.
ആ പറ്റുമെങ്കിൽ മാത്രം. തൃശ്ശൂർ ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന്റെ കണക്കൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ സീറ്റിലും BJPയാണ് മുന്നിൽ നിൽക്കുന്നത് ലോക്സഭാ ഇലക്ഷനിൽ വരുന്നത്, ഗുരുവായൂർ ഒഴികെ. അപ്പോൾ അവിടെ നിന്നൊക്കെ ഈ രീതിയിലേക്ക് CPMനെയും കൂടി പിന്നിലാക്കിയിട്ട് എന്താ പറയുക, ജയിച്ചാൽ മാത്രമാണ് കോൺഗ്രസിന് പ്രതീക്ഷ. എൻ്റെ അഭിപ്രായത്തിൽ അടുത്ത പ്രാവശ്യം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ട്രാറ്റജി കൊണ്ടല്ല, BJP എന്ന പാർട്ടി കേരളത്തിലെ കോൺഗ്രസിനെ ദുർബലമാക്കാനുള്ള അവരുടെ ഒരു ശ്രമമുണ്ട്. ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അടുത്ത വട്ടം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വരുന്നതോടുകൂടി, അല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വരുമ്പോൾ BJPയുടെ ഒരു പൊളിറ്റിക്കൽ പവർ കുറച്ചും കൂടി ഒരു ബദൽ, അതായത് കണ്ടില്ല UDF 3 വട്ടവും പൊട്ടി, 3 വട്ടവും അവർക്ക് എത്താൻ സാധിച്ചില്ല. അതുകൊണ്ട് ഇനി കോൺഗ്രസിന് CPM എതിർക്കാൻ കോൺഗ്രസിന് കഴിയില്ല, BJPക്ക് കഴിയുമെന്നുള്ള ഒരു സ്ട്രാറ്റജി ഉണ്ടാക്കാൻ വേണ്ടി RSS ഈ രീതിയിലുള്ള അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ അവർ ചെയ്യും. ആ അഡ്ജസ്റ്റ്മെന്റൊക്കെ ചെയ്യുമെന്നാണ് ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ വിലയിരുത്തൽ. ആ വിലയിരുത്തലിന്റെ ഭാഗമായിട്ട് കോൺഗ്രസിനെ എങ്ങനെയെങ്കിലും തുടച്ചു നീക്കുക എന്നുള്ള ഒരു BJPയുടെ, അത് BJPയുടെ അത് BJPയുടെ സ്ട്രാറ്റജി അത് തന്നെയായിരിക്കും.
അപ്പോ കോൺഗ്രസ് മുക്ത കേരളം നടപ്പാക്കാനുള്ള ശ്രമമാണ് അടുത്ത BJPയുടെ എന്നാണോ? ആ,
കാരണം അവരെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇല്ലാതായാൽ മാത്രമാണ് കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന പരമ്പരാഗതമായ ചില വോട്ടുകളിൽ നിന്ന് അവർക്ക് വോട്ട് കിട്ടണമെങ്കിൽ. ഇപ്പൊ തൃശ്ശൂര് അവർക്ക് കിട്ടിയത് അങ്ങനെ തന്നെയാണല്ലോ, ക്രിസ്ത്യൻ ബെൽറ്റ് എന്നുള്ള വോട്ടുകൾ വന്നു, പരമാവധി കോൺഗ്രസ്സുകാരൊക്കെ BJPക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ആ രീതിയിൽ കോൺഗ്രസ്സുകാരല്ല, കോൺഗ്രസിന് വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ ഐക്യജനാധിപത്യ മുന്നണിയുടെ വോട്ടുകളൊക്കെ അവർക്ക് പോയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള സ്ട്രാറ്റജി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയൻ തന്നെയായിരിക്കും അടുത്ത പ്രാവശ്യം LDFനെ നയിക്കുക. അങ്ങനെ ഒരു സർക്കാർ വരാനാണ് സാധ്യത. അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, കണക്കുകളിൽ എന്ത് ചെയ്യണം, നമുക്ക് പറയാൻ എളുപ്പമാണ് 100 സീറ്റ് കിട്ടും എന്നുള്ളത്. പക്ഷേ അത് വർക്കൗട്ട് ആവണമെങ്കിൽ
അല്ല, കണക്കുകൾ വർക്കൗട്ട് ആകുന്നില്ല. ഞാൻ എങ്ങനെ കണച്ച് ഹരിച്ച് മറിച്ചു കൂട്ടിയിട്ടും അത് വർക്കൗട്ട് ആവുന്നില്ല.
ഗുണിച്ചും മുസ്ലിം ലീഗിന്റെ നില മുസ്ലിം ലീഗ് മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ട്. പക്ഷെ മുസ്ലിം ലീഗിന്റെ കാര്യം കുറച്ചൊക്കെ പ്രയാസമാണ്. കാരണം മുസ്ലിം ലീഗ് ആദ്യം അഡ്രസ് ചെയ്യുന്നത് മുസ്ലിം സമുദായത്തിലെ പ്രശ്നങ്ങൾ അവരെ ഏകീകരിക്കുക എന്നുള്ളതാണ്. അത് ഒന്നിപ്പിക്കുക, ആ ഒന്നിപ്പിക്കുക എന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകുക. പെരിന്തൽമണ്ണയിൽ കേവലം കുറഞ്ഞ വോട്ടിനാണ് അവിടെ നജീബ് കാന്തപുരം ജയിച്ചത്. അതിനിടയിൽ കൂടെ ഉള്ളവർ തമ്മിലടിച്ചു കഴിഞ്ഞാൽ അവിടെ എന്ത് ചെയ്യും, ഒരു പക്ഷേ നല്ല സ്ഥാനാർത്ഥി ഇടതുപക്ഷം നിർത്തുകയാണെങ്കിൽ ചിലപ്പോൾ ഈ
ശിവകുമാർ തന്നെ വീണ്ടും വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സാധ്യത ഉണ്ട്.
സാധ്യതകളുണ്ട്. അതുപോലെ പല സ്ഥലങ്ങളിലും നിസ്സാര വോട്ടിനാണല്ലോ ഈ പറഞ്ഞ താനൂരൊക്കെ ഈ അബ്ദുറഹ്മാൻ മന്ത്രി ജയിച്ചത് നിസ്സാര വോട്ടിനൊക്കെയാണ് അവിടെ ജയിച്ചിട്ടുള്ളത്. ആ വോട്ടുകളൊക്കെ കവർ ചെയ്യണമെങ്കിൽ കൂടെ എന്ത് ചെയ്യണം, ആ രീതിയിലേക്ക് വരണം.
അതെ, ഗുരുവായൂരും അതേപോലെ തന്നെ ശ്രമിച്ചു കഴിഞ്ഞാല്,
ഗുരുവായൂരൊന്നും ചിത്രത്തിലേ, ഗുരുവായൂർ അതെ, ഗുരുവായൂരിന്റെ കാര്യം
അല്ല ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടായികൊന്നുമില്ല ഗുരുവായൂരിൽ.
ആർക്ക് LDFന് കിട്ടാന്നാണ്.
അല്ല, UDFന്.
ആ സീറ്റ് നാലാമ അഞ്ചാമത്തെ വട്ടം ലീഗ് തോൽക്കണേക്കാളും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ അത് കോൺഗ്രസിന് കൊടുത്ത് കോൺഗ്രസ് മത്സരിക്കണതാണ്. പ്രതാപനെ പോലുള്ള ആരെങ്കിലൊക്കെ വന്ന് മത്സരിക്കുന്നതാണ് നല്ലത്.
അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഒറ്റക്കെട്ടായിട്ട് ഇവിടെ നിലനിൽക്കുകയാണെന്നുണ്ടെങ്കിൽ UDF കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
നമ്മൾ ഗുരുവായൂരിന്റെ രാഷ്ട്രീയമല്ല പറയണത്, അത് വേറെ. നമ്മൾ പ്രാദേശികമായിട്ട് കാര്യങ്ങൾ പറയണം.
അല്ല, ഞാൻ പറയുന്നത് ചിലപ്പോൾ കളമശ്ശേരി നഷ്ടപ്പെട്ടത് അവർക്കിടയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് മാത്രമാണ് നഷ്ടപ്പെട്ടത്.
ഗുരുവായൂർ
BM Gafoor തോൽക്കാനുള്ള സാധ്യതയുണ്ട്.
അതെ, തീർച്ചയായും തീർച്ചയായും. അത് ഈ അപ്പാടെ മോന് വന്ന് അടുത്ത MLA ആക്കാവാന്നുള്ളതൊക്കെ കുറച്ചൊക്കെ അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നമ്മളായാലും ഇപ്പൊ ഒരു കുടുംബത്തിൽ നിന്ന്
അപ്പോൾ തെക്കൻ ജില്ലയിൽ ഇത് വെക്കുമ്പോൾ കളമശ്ശേരിയും ഗുരുവായൂരും ഒന്നും ലീഗിന് ബാലി കയറാൻ മലയല്ല എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അല്ല, അതൊക്കെ അത് നമ്മൾ
അപ്പോൾ 23 സീറ്റിലേക്കൊക്കെ ഇതുണ്ട്.
മുസ്ലിം ലീഗ് ചിലപ്പോൾ മുസ്ലിം ലീഗ് നില മെച്ചപ്പെടുത്തുമെങ്കിൽ അതിനൊരു പല തരത്തിലുള്ള പൊളിറ്റിക്സും ഉണ്ട്. മുസ്ലിം ലീഗ് മത്സരിക്കണതൊക്കെ മുസ്ലിം ഭൂരിപക്ഷ വോട്ടിംഗ് ഉള്ള സ്ഥലങ്ങളിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം വോട്ടുകളെ ഏകീകരിക്കാൻ സാധിക്കുന്ന മുസ്ലിം ലീഗിന് അവിടെ ജയിക്കാം. പക്ഷെ കോൺഗ്രസ് മത്സരിക്കണത് അങ്ങനെയല്ല, CPM-നായിട്ടാണ് പലയിടത്തും. CPM വിജയിച്ച സ്ഥലങ്ങളിൽ BJPയുടെ ഇപ്പോൾ എതിരാളികളാ BJPക്ക് ശക്തിയുള്ള സ്ഥലങ്ങളിൽ അവിടെ ഈ പറഞ്ഞ 60 സീറ്റ് കിട്ടണമെങ്കിൽ അത്ര ഹാർഡ് വർക്ക് ചെയ്യണം. ആ ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഇത് മാധ്യമപ്രവർത്തകരോടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. കോൺഗ്രസിന്റെ സംഘടനാ ശക്തി ദുർബല എന്നുള്ളത് കഴിഞ്ഞ തൃശ്ശൂർ ലോക്സഭാ ഇലക്ഷനിൽ മനസ്സിലായില്ലേ? കോൺഗ്രസിന് കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കി കൊണ്ടുവന്നിട്ട് നമ്മള് നേതാക്കന്മാരിങ്ങനെ പറയണത് ജയിക്കും ജയിക്കും ഞങ്ങളെ എത്ര വോട്ട് കിട്ടുന്നു പറച്ചിലല്ലാതെ താഴെത്തട്ടിൽ വീടുകളിൽ കയറി ഇറങ്ങിയിട്ടുണ്ടാ?
അല്ല, അനിൽ അക്കര ഇന്നലെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അനിൽ അക്കര പറഞ്ഞു, ഞാനിനി നിയമസഭാ സാമാജികനായിട്ട് മത്സരിക്കുന്നില്ല, പകരം പാർട്ടി എനിക്ക് ജില്ലാ പഞ്ചായത്തിലേക്ക് ഒരു നിൽക്കാനുള്ള ഒരു അവസരം തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ജില്ലാ പഞ്ചായത്തിലേക്ക് ഇറങ്ങി നിന്നുകൊണ്ട് പാർട്ടിയെ നയിക്കാൻ തയ്യാറാണ് എന്നുള്ള പറഞ്ഞിട്ടു.
ആ ഉം ഉം വേറെ ആൾക്കാരുണ്ട്. ജില്ലാ പഞ്ചായത്ത് ഒരിക്കലായതാണ് അനിൽ അക്കരൊക്കെ. എത്രയോ ചെറുപ്പക്കാർ വേറെ ഉണ്ടല്ലോ. അദ്ദേഹത്തിനൊക്കെ പാർട്ടിയുടെ അതൊക്കെ മത്സരിക്കണില്ല എന്നുള്ള വിനയത്തിന്റെ ഭാഷയിൽ പറയണത്. അദ്ദേഹത്തിന് അവസരം കിട്ടി അദ്ദേഹത്തിന് മത്സരിക്കാനൊക്കെ തയ്യാറുണ്ടാവും. അനിൽ അക്കരൊക്കെ നല്ല ലീഡർഷിപ്പുള്ള നേതാവാണ്. പ്രത്യേകിച്ച് അക്കര ഗ്രാമപഞ്ചായത്തിനെ ഏറ്റവും ജനകീയമായ ഒരു പഞ്ചായത്താക്കിയിട്ട് ഒരുപാട് പ്രവർത്തനങ്ങൾ നല്ല വിഷൻ ഉള്ള നേതാവാണ്. പക്ഷെ അദ്ദേഹത്തിന് കോൺഗ്രസ് എന്ത് ചെയ്യണം, സംഘടനാ ചുമതലയിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആ രീതിയിലേക്ക് സംഘടന ശക്തിപ്പെടുത്തിയാൽ മാത്രമാണ് ആ രീതിയിലേക്ക് വരാൻ പറ്റുള്ളൂ. അല്ലാതെ പിണറായി വിജയൻ
അപ്പോ വി ഡി സതീശന്റെ 100 എന്നത് വെറും ഒരു മരപ്പൊടിക്കാരന്റെ ദിവാസ്വപ്നമായിട്ട് കണക്കാക്കാണോ?
അല്ലല്ല വീഡിയോ അങ്ങനല്ല, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞത് വളരെ വിഷനാണ്. നമുക്ക് 100 സീറ്റ് UDFന് കിട്ടിയാലാണ് കിട്ടണം, കിട്ടിയിട്ടുണ്ട്. അപ്പൊ കിട്ടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും പരിശ്രമിക്കണം. പക്ഷെ അദ്ദേഹം പറഞ്ഞ കണക്കുകൾ വർക്കൗട്ട് ആണെങ്കിൽ
എനിക്ക് തോന്നുന്നു 2003-ലാന്ന് തോന്നുന്നു അങ്ങനെ കിട്ടിയിട്ടുള്ളത്. 2003-ല്
എന്താ പറയാ 99 100 സീറ്റൊക്കെ കിട്ടിയ സാഹചര്യങ്ങളൊക്കെ ഉണ്ട്.
100 സീറ്റ്.
അതില് അവിടെ മുസ്ലിം ലീഗ് നില മെച്ചപ്പെടുത്തുമെങ്കിലും UDFിലെ
പക്ഷെ അവിടെ ആ കിട്ടിയ സാഹചര്യം ഉണ്ടല്ലോ, ആ കിട്ടിയ സാഹചര്യത്തിൽ എനിക്ക് തോന്നുന്നു ഈ വാർഡ് വിഭജനം അല്ല മണ്ഡല വിഭജനം നടക്കുന്നതിനെക്കാട്ടി മുമ്പേ ആയിരുന്നു എന്ന് തോന്നുന്നു. മണ്ഡലം വിഭജനം നടന്നതിന് ശേഷം അത് CPM അനുകൂലമായിട്ടുള്ളൊരു പ്രതീതിയാണ്.
CPM അനുകൂലമായിട്ട് എന്നൊക്കെ പറയുമ്പോൾ വിഭജിക്കുമ്പോൾ ഇവരൊക്കെ എവിടെയായിരുന്നു? നമ്മള് ഇലക്ഷന് ശേഷം പറയും എന്ത്, വോട്ടർ പട്ടികയിൽ കൃത്രിമം നടന്നു, വോട്ടർ മെഷീനിൽ കൃത്രിമം നടന്നു. പക്ഷെ ഇലക്ഷന് മുമ്പ് ഇതൊക്കെ വോട്ടർ പട്ടികയിൽ ഇപ്പോ
അല്ല, ഡൽഹിയിൽ നിങ്ങളെ കെജ്രിവാൾ തോറ്റപ്പോൾ തന്നെയായിരുന്നു നിങ്ങൾ പറഞ്ഞിരുന്നത്.
ഡൽഹിയിൽ കെജ്രിവാൾ തോറ്റ അത് വേറെ വിഷയമാണ്. കെജ്രിവാളൊക്കെ മുമ്പ് തന്നെ അവരെന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഡൽഹിയിലത്തെ വിഷയം വേറെ വിഷയമാണല്ലോ. അത് കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു ഭരണപ്രദേശമാണ്. അത് ലെഫ്റ്റനന്റ് ഗവർണർക്കാണ് അവിടെ അധികാരം കൂടുതൽ. അപ്പോൾ ഞാൻ പറഞ്ഞ തൃശ്ശൂര് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് വോട്ടർ പട്ടികയിൽ ഒരുപാട് BJPക്കാർ വടക്കാഞ്ചേരിയിലുള്ളവർ എങ്ങോട്ട് വന്നു എന്നാ പറഞ്ഞത്? ആലത്തൂർ മണ്ഡലത്തിലുണ്ടായിരുന്ന വോട്ടർമാരെ ഇങ്ങോട്ട് മാറ്റി ചേർത്തു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആലത്തൂർ മണ്ഡലത്തിൽ.
പക്ഷെ അത് കണ്ടെത്താനുള്ള സംഘടനാ ശക്തി കോൺഗ്രസിനില്ല. താഴെത്തട്ടിലുള്ള ബൂത്തിലുള്ള പ്രവർത്തകർ വിജിലന്റായി പ്രവർത്തിക്കുന്ന പ്രവർത്തകരില്ല. അത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരുണ്ടാക്കുകയാണെങ്കിൽ നിസ്സംശയം സതീശൻ പറഞ്ഞ പോലെ 100-ലേക്കൊക്കെ UDFന് എത്താൻ പറ്റും. മുഖ്യമന്ത്രി ആകാനില്ല എന്ന് പറഞ്ഞത് അദ്ദേഹം പറഞ്ഞത് വളരെ നല്ല തീരുമാനമാണ്. അദ്ദേഹം മുഖ്യമന്ത്രി ആകാനൊന്നും ആയിട്ടില്ല. അതിനുള്ള അല്ല, നമ്മൾ നമ്മുടെ അഭിപ്രായം പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
അപ്പൊ താങ്കൾക്ക് ആരാണ് കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ?
രമേശ് ചെന്നിത്തല ആവണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ ഒരു രമേശ് ചെന്നിത്തല അദ്ദേഹത്തിനാണ് അതിൻ്റെ ലീഡർഷിപ്പും ഒരു കെ മുരളീധരനെക്കാട്ടും സീനിയോറിറ്റി.
രമേശ് ചെന്നിത്തല. കെ മുരളീധരനോ? ശശി തരൂരും ഒരാഗ്രഹം.
ശശി തരൂരിന്റെ ഒക്കെ ആഗ്രഹം അവിടെ ശശി തരൂർ പോയാലൊന്നും ശശി തരൂരിന്റെ കൂടെ ഒരാളും ഉണ്ടാവില്ല. രമേശ് ചെന്നിത്തലയൊക്കെ KPCCയുടെ പ്രസിഡന്റ് ആയിരുന്ന ആളാണ്, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ടിരുന്ന ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മുൻ പ്രതിപക്ഷ
പക്ഷെ ഏറ്റവും മികച്ച KPCC president ആയത് കെ മുരളീധരനാണെന്ന് പറയുന്നുണ്ട്.
എനിക്കറിയില്ല, നമ്മള് അങ്ങനെ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അതൊന്നും അയ്യാ അത് ചെറുപ്പക്കാരനായിരുന്നല്ലോ അന്ന്, വളരെ യങ് ആയിരുന്നല്ലോ.
സംഘടന വളരെ ശക്തമായിരുന്നു എന്നൊക്കെ.
കെ മുരളീധരൻക്കൊക്കെ പ്രസിഡന്റ് സ്ഥാനം കിട്ടുമ്പോൾ അദ്ദേഹം 40-ന്റെ 50-ന്റെ ഇടയിലുള്ള പ്രായത്തിന്റെ ഇടയിലാണ് അദ്ദേഹം KPCC president ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ച് ആക്റ്റീവായിട്ട് വരും. ഇപ്പോൾ പുതിയ KPCC സുധാകരനെ സംബന്ധിച്ചിടത്തോളം പ്രായത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ പലതും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിനൊന്നും കാര്യമായി നമ്മൾ വിചാരിച്ചു സുധാകരൻ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സംഭവം ഉണ്ടാവുന്നു. ഒരു സംഭവം ഉണ്ടായില്ല. എന്ത് സംഘടനാ തലത്തിൽ പ്രത്യേകിച്ചൊരു ഉണർവൊന്നും ഉണ്ടായില്ല. ഇലക്ഷന് ജയിച്ചു എന്നുള്ളത് വേറെ വിഷയം. പക്ഷേ എനിക്ക് തോന്നുന്നത് അവിടെ ഒരു ചെറുപ്പക്കാരൻ വരികയാണെങ്കിൽ എം ലിജുവിനെ പോലുള്ളവരോ അല്ലെങ്കിൽ കുറച്ചും കൂടി യങ്സ്റ്റേഴ്സ് വരുമ്പോൾ റോജി എം ജോണിനെ പോലുള്ളവരൊക്കെ വരികയാണെങ്കിൽ, സിദ്ദീഖിനെ പോലുള്ളവരൊക്കെ വരികയാണെങ്കിൽ ആ പ്രായത്തിൻ്റെതായ ഒരു ആവേശം കാട്ടുന്നത് പോലെ മുരളീധരൻ അന്ന് കാണിച്ചു എന്നുള്ളതാണ് എൻ്റെ ചെറിയൊരു രാഷ്ട്രീയ നിരീക്ഷണത്തിൽ എനിക്ക് ബോധ്യപ്പെട്ടത്. അതുകൊണ്ട് രമേശ് ചെന്നിത്തല തന്നെ വരട്ടെ.
ആയിക്കോട്ടെ.